കഴിഞ്ഞ ദിവസം KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് KERALA സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് കണക്കിന് KERALA സർക്കാർ ചിലവഴിച്ച തുക എന്ന നിലയിലായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ചില മാധ്യമങ്ങൾ അത് തെറ്റാണെന്ന് കണ്ട് തിരുത്തുകയുണ്ടായി. പക്ഷെ അപ്പോഴേക്കും നുണ ലോകസഞ്ചാരം നടത്തിയിരുന്നു. ഇന്ന് അതിന്റെ ബാക്കി പത്രമെന്നോണം മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഈ കണക്കുകളുടെ പേരിൽ KERALA സർക്കാരിനെ വല്ലാതെ കടന്നാക്രമിക്കുകയുണ്ടായി. പക്ഷേ വയനാട് ദുരന്തം കഴിഞ്ഞ് മാസം ഒന്ന് പിന്നിട്ടിട്ടും KERALA ത്തിന് ഒരു രൂപ കേന്ദ്ര സഹായം അനുവദിക്കാത്ത BJP സർക്കാരിനെ കുറിച്ച് ഒരു വാക്കുമിണ്ടാൻ പോലും പ്രതിപക്ഷ നേതാവ് സമയം കണ്ടെത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ അവസരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന് കൃത്യമായൊരു മറുപടിയുമായി മുൻ ധനമന്ത്രിയും CPM നേതാവുമായ ഡോക്ടർ THOMAS ISSAC രംഗത്തെത്തിയിരിക്കുകയാണ്. THOMAS ISSAC ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ രൂപത്തിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ മറുപടി പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ആ പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വയനാട് ദുരന്തം മൂലം ഉണ്ടായ നഷ്ടത്തിന്റെ കണക്ക് അധികപ്പറ്റാണെന്ന് ആക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD SATHEESHAN 2012 KERALA ത്തിൽ വരൾച്ച ഉണ്ടായപ്പോൾ ഏത് മാനദണ്ഡ പ്രകാരമാണ് UDF സർക്കാർ 19,000 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കിയതെന്ന് വിശദീകരിക്കാമോ? 2012 മുതൽ KERALA ദുരന്ത നിവാരണ നിധിയിൽ നിന്നും അധിക സഹായം തേടിയ നിവേദനങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങേക്ക് തന്നെ അവ പരിശോധിക്കാം. ഇന്നലെ ചാനലുകളും സോഷ്യൽ മീഡിയയിലെ UDF BJP ഹാൻഡിലുകളും KERALA ത്തിന്റെ തട്ടിപ്പ് കണക്കിനെ കുറിച്ച് അർമാദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിൽ പങ്കുചേരാതിരുന്നപ്പോൾ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. LDFന് തുടർഭരണം കിട്ടിയത് മുതൽ UDF സ്വീകരിച്ച നിഷേധാത്മക രാഷ്ട്രീയത്തിൽ നിന്നും ഒരു ചുവടുമാറ്റമാണോ? അങ്ങനെ ഒരു മനംമാറ്റവും തനിക്കുണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന് ഇങ്ങനെയാണോ മെമ്മോറാണ്ടം സമർപ്പിക്കേണ്ടത്? SDRF norms അനുസരിച്ചിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഇത് സമർപ്പിക്കേണ്ടത്. SDRF നോംസുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും ഇതിലെ പല കാര്യങ്ങൾക്കുമില്ല. മാത്രമല്ല, ഇതിലൊരു സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കണക്കുകളാണ് വച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു ക്ലർക്ക് പോലും ഇത് തയ്യാറാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളാണ്. പ്രതിപക്ഷ നേതാവ് അറിയാം, LDF ഭരിക്കുമ്പോഴും UDF ഭരിക്കുമ്പോഴും പ്രകൃതി ദുരന്ത കണക്കുകൾ കൂട്ടുന്നതിന് ഒരേ സമ്പ്രദായമാണ് അനുവർത്തിക്കുന്നത്. SDRF മാനദണ്ഡ പ്രകാരം അനുവദനീയമായ പ്രതീക്ഷിത ചെലവ് എത്രയെന്ന് ഇനം തിരിച്ചു പറയും. അതുപ്രകാരം 10 ഇനങ്ങൾക്കുള്ള മൊത്തം ചിലവ് 214 കോടി രൂപയാണ്. എന്നാൽ സംസ്ഥാനത്തിനുണ്ടാകുന്ന പ്രതീക്ഷിത നഷ്ടമാകട്ടെ 524 കോടി രൂപയാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിന് മുഖ്യ കാരണം ദുരന്ത നിവാരണ നിധി മാനദണ്ഡ പ്രകാരം വീട് നിർമ്മാണത്തിന് 1.2 ലക്ഷം രൂപയെ അനുവദിക്കുന്നുള്ളൂ. കേരളമാകട്ടെ 15 ലക്ഷം രൂപയുടെ വീട് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഇനം മാറ്റിയാൽ രണ്ട് മതിപ്പു കണക്കും തമ്മിൽ വ്യത്യാസം 90 കോടി രൂപയായി കുറയും. പിന്നെയുള്ള നഷ്ടം ദുരന്ത നിവാരണ മാനദണ്ഡ പ്രകാരമല്ല, ആക്ച്വലായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നഷ്ടമാണ്. 47 കോടി രൂപ ആപ്ദാമിത്ര സിവിൽ ഡിഫൻസ് സന്നദ്ധ പ്രവർത്തകർക്കും പോലീസ് സേനാ വിഭാഗങ്ങൾക്കും പ്രതീക്ഷിക്കുന്ന ചെലവാണ്. സാധാരണ സന്നദ്ധ പ്രവർത്തകർക്കും ചെലവ് വന്നിട്ടുണ്ടെങ്കിലും അതും ഇതിൽ ഉൾപ്പെടും. 21 കോടി രൂപ യന്ത്രങ്ങൾക്കുള്ള വാടക ചെലവാണ്. 34 കോടി രൂപ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ മൊത്തം പ്രതീക്ഷിത ചെലവാണ്. ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണെന്ന് ചിന്തിക്കുന്ന ശുദ്ധാത്മാക്കളോട് പറയട്ടെ, 2018 30,000-ൽ പരം കോടിയുടായിരുന്നു നഷ്ടം. 6,000 കോടിയുടെ ധനസഹായമാണ് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചത്. കിട്ടിയതാകട്ടെ 2,914 കോടി രൂപയും. ഇതിൽ നിന്നും കേന്ദ്ര സർക്കാർ വ്യോമസേനയുടെ ചിലവും അരിയുടെ വിലയും മറ്റും തട്ടിക്കിഴിച്ചു. BJP നേതാവ് K സുരേന്ദ്രനും ഏഷ്യാനെറ്റ് അവതാരകരും പറയുന്ന പോലെ ഇത്രയും തുക സർക്കാർ എഴുതിയെടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് പറയരുത്. കേന്ദ്ര സർക്കാരിന് നൽകിയ ഈ നിവേദനത്തെ കേന്ദ്ര സംഘം വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അനുവദിക്കുന്ന തുകയിൽ നിന്ന് യഥാർത്ഥ ചെലവായ തുക Kerala സർക്കാരിന് റീഇംബേഴ്സ് ചെയ്യുകയാണ് നടപടിക്രമം. ഇതല്ലേ എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്? ഇന്നത്തെ Kerala കൗമുദി റിപ്പോർട്ട് അവസാനിക്കുന്നത് ഈ വിവാദം കേന്ദ്ര സഹായം ലഭിക്കുന്നതിന് കുരുക്കായി മാറുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സംഘികൾ അത് ചെയ്യട്ടെ, അതിനൊപ്പം UDF ചേരേണ്ടതുണ്ടോ? വളരെ പ്രസക്തമായൊരു ചോദ്യത്തോടു കൂടിയാണ് THOMAS ISSAC തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സംഘികൾ അത് ചെയ്യട്ടെ, UDF അതിൻ്റെ കൂടെ ചേരേണ്ടതുണ്ടോ എന്ന്. പക്ഷേ ഗോൾവൽക്കറുടെ മുമ്പിൽ 2006 മുതൽ കൃത്യമായി ചെന്ന് പൂജ നടത്തുന്ന, വിളക്ക് കൊളുത്തി പൂജ നടത്തി ശീലമുള്ള ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം പ്രതിപക്ഷ നേതാവ് മുൻപും സമാനമായ സാഹചര്യങ്ങളിൽ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
എന്തായാലും ഇപ്പോൾ കേന്ദ്രത്തിനെ ഒരു വാക്കുകൊണ്ട് പോലും വിമർശിക്കാത്ത പ്രതിപക്ഷ നേതാവ് Kerala സർക്കാരിനെ ഈ കള്ളക്കണക്കുകളുടെയും വ്യാജ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ വിമർശിക്കാൻ ഇറങ്ങുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. Kerala ത്തിൽ നിന്നും 19 MP-മാരെയാണ് Kerala ജനത UDFന് സമ്മാനിച്ചത്. ആ MP-മാർ എന്തുകൊണ്ട് കേന്ദ്ര സഹായം അനുവദിച്ച് ലഭിക്കാൻ ഇടപെടൽ നടത്തുന്നില്ല എന്ന ചോദ്യത്തിൽ നിന്നും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടുകയാണ് ഉണ്ടായത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് VD സതീശന് കൃത്യമായി വസ്തുതകൾ വിവരിച്ചുള്ള ഒരു മറുപടിയാണ് ഡോക്ടർ THOMAS ISSAC നൽകിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.